നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇറാനിൽ ആക്രമണം നടത്തിയ US president Donald ട്രംപിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ദൈവത്തിന്റെ ശത്രുക്കളായി പ്രഖ്യാപിച്ച് ഷിയ ഉന്നത പുരോഹിതന് മതശാസന, അതായത് ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും നാശം ഉറപ്പാക്കാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒരുമിക്കണമെന്നാണ് അയത്തുള്ള നാസർ മക്കാരിം ഷിറാസി മതശാസനയിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. iran നേതൃത്വത്തിന് ഭീഷണി സൃഷ്ടിച്ചതിന് ഇരുവരെയും അധികാരത്തിൽ നിന്ന് താഴെയിറക്കണം. നേതാവിനെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെയും ഭരണകൂടത്തെയും മൊഹാരെബ്, അതായത് ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളായി കണക്കാക്കുന്നു. മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഈ ശത്രുവുമായി സഹകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ ശത്രുക്കൾ അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും പശ്ചാത്തപിക്കണം എന്നാണ് ഫത്വയിൽ പറയുന്നത്. ഇറാനിയൻ നിയമപ്രകാരം മൊഹരബായി കണക്കാക്കുന്നവർ വധശിക്ഷ, കൈകാലുകൾ മുറിച്ചുമാറ്റൽ, നാടുകടത്തൽ തുടങ്ങിയവ നേരിടേണ്ടി വരാം. ജൂൺ 13 മുതൽ 12 ദിവസം നീണ്ട iran ഇസ്രായേൽ യുദ്ധത്തിന് പിന്നാലെയാണ് ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഫത്വ മതപരമായ ആഹ്വാനങ്ങളാണെങ്കിലും അവ എങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിലാണ് അവയുടെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. സ്വാധീനമുള്ള മത നേതാക്കന്മാർക്ക് ഭക്തരായ അനുയായികളെ മാത്രമല്ല, അക്രമാസക്തമായി പ്രവർത്തിക്കാൻ തയ്യാറുള്ള തീവ്രവാദികളെയും അണിനിരത്താൻ കഴിയും. ശക്തരായ നേതാക്കന്മാർ പുറപ്പെടുവിക്കുന്ന ഫത്വ വിശുദ്ധമായ ഉത്തരവായി കണക്കാക്കുന്നവരുമുണ്ട്. ഫത്വ പുറപ്പെടുവിച്ച് കാലങ്ങൾക്ക് ശേഷം അത് നടപ്പാക്കുന്നവരുമുണ്ട്. അതിനാൽ തന്നെ ട്രംപിനും നെതന്യാഹുവിനുമെതിരെയുള്ള ഫത്വയിൽ അടിയന്തരമായ നടപടികൾ ഉണ്ടാവില്ലെങ്കിലും ദൂരവ്യാപകമായ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇറാന്റെ ഈ ഒരു നീക്കം ഇപ്പോൾ ലോകമെമ്പാടും ചർച്ചയിലാണ്. ഇതിന്റെയൊക്കെ മുന്നോടിയായിട്ടായിരിക്കാം iran പണി തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലുമായുള്ള പോരാട്ടത്തിന് പിന്നാലെ ചൈനീസ് J-10C യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളുമായി iran മുൻപോട്ട് വരികയാണ്. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കനത്ത വ്യോമാഘാതം ഇറാനെ നേരിടേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ iran നടത്തിവരുന്നത്. റഷ്യയുടെ Su-35 വിമാനങ്ങൾ വാങ്ങാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ഇതിന് പകരമായിട്ടാണ് ഇപ്പോൾ ചൈനയുമായി iran ചർച്ചകൾ ശക്തമാക്കിയിരിക്കുന്നതെന്നും റഷ്യൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. റഷ്യയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടുകൂടിയാണ് ചൈനീസ് ജെറ്റുകൾ വാങ്ങാൻ iran തീരുമാനിച്ചത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ കൈവശമുള്ള PL-15 മിസൈലുകളുമായി സാമ്യമുള്ളവയാണ് ഈ യുദ്ധവിമാനങ്ങൾ. iran അവരുടെ വ്യോമസേനയെ പെട്ടെന്ന് തന്നെ ആധുനികവൽക്കരിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ റഷ്യൻ വിമാനത്തേക്കാൾ താങ്ങാവുന്നതും വില കുറഞ്ഞതുമായി ഒരു ബദലായ ചൈനീസ് വിമാനങ്ങളെ അവർ കാണുന്നു. The Moscow times report ചെയ്തു. ഇറാനിയൻ പ്രതിരോധ മന്ത്രി അസീസ് നസീർസാദെ China സന്ദർശിച്ച സമയത്ത് ചർച്ചകൾ നടന്നതായാണ് വിവരം.
ചൈനീസ് നിർമ്മിത 4++ തലമുറ J-10CE ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് iran നടത്തുന്നത്. നിലവിൽ പാക് സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ വിമാനങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നാണ് iran അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് iran റഷ്യയുമായി കരാറുണ്ടാക്കിയെങ്കിലും അത് പിന്നീട് പാളിപ്പോയിരുന്നു. 2023-ൽ ഉണ്ടാക്കിയ കരാർ പ്രകാരം 50 S-35 വിമാനങ്ങളായിരുന്നു iran വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ 4 വിമാനങ്ങൾ മാത്രമേ റഷ്യക്ക് ഇറാന് കൈമാറാൻ സാധിച്ചിരുന്നുള്ളൂ. ഇതേ തുടർന്ന് കരാർ റദ്ദാക്കിയതായാണ് വിവരം. ചൈനീസ് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ iran ഇതാദ്യമായിട്ടല്ല ശ്രമം നടത്തുന്നത്. 2 പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഇറാന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2015-ൽ 150 യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള കരാറിൽ ഒപ്പുവെക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചെങ്കിലും കരാർ മുന്നോട്ട് പോയില്ല. വിദേശ കറൻസിയിൽ പണം നൽകണമെന്ന് China നിർബന്ധം പിടിച്ചു. സാമ്പത്തിക ഞെരുക്കം കാരണം എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും രൂപത്തിലുള്ള കൈമാറ്റമായിരുന്നു iran വാഗ്ദാനം ചെയ്തത്. ഇറാനുമേലുള്ള ഐക്യരാഷ്ട്രസഭയുടെ ആയുധ ഉപരോധവും ഈ ഇടപാടിന് തടസ്സമുണ്ടാക്കി. 2020-ൽ ഈ നിയന്ത്രണങ്ങൾ നീക്കുകയും ചർച്ചകൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇടപാട് 36 വിമാനങ്ങളായി ചുരുങ്ങി. എന്നാൽ ചൈനയ്ക്കും ഇറാനും പണമിടപാടിൽ വീണ്ടും ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇസ്രായേൽ iran വെടിനിർത്തലിന് പിന്നാലെ ജൂൺ 24-ന് ഉപരോധ ഭീഷണിയില്ലാതെ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാൻ അമേരിക്ക ചൈനയ്ക്ക് അനുമതി നൽകിയതിനു ശേഷം സാഹചര്യം മാറിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യത്തിൽ ഇറാനിയൻ വ്യോമസേനയുടെ കൈവശം ഏകദേശം 150 യുദ്ധവിമാനങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകൾ. എന്നാൽ 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് രാജ്യത്തിന് ലഭിച്ച കാലാഹരണപ്പെട്ട അമേരിക്കൻ നിർമ്മിത മോഡലുകളാണ് അവയിലധികവും. ഏതായാലും iran പണി തുടങ്ങിയിട്ടുണ്ട്. ഇറാനെ ഒറ്റപ്പെടുത്താനും ലോക വിപണിയിൽ നിന്ന് അകറ്റി നിർത്താനും ഉപരോധം അടിച്ചേൽപ്പിക്കാനും ഉദ്ദേശിച്ചാണ് ഇസ്രായേൽ ആണവ പ്രശ്നം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. 1979-ലെ വിപ്ലവത്തിന് ശേഷം ഇമാം ഖമേനി ഇറക്കിയ ഫത്വ iran ബോംബ് ഉണ്ടാക്കരുത് എന്നായിരുന്നു. വിപ്ലവത്തിന് മുൻപ് ഭരിച്ചിരുന്ന ഷായുടെ ബോംബ് നിർമ്മാണ പദ്ധതി ഖമേനി അവസാനിപ്പിച്ചു. ഇസ്രായേലിലെ ബോംബുണ്ടാക്കാൻ സഹായിച്ചിരുന്ന അമേരിക്ക ഇറാനെയും സഹായിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആരും അതേക്കുറിച്ച് പറയുന്നില്ല. അതായത് ആണവ നിർവാപന കരാർ അംഗമാണ്. അംഗരാജ്യങ്ങൾക്ക് ബോംബുണ്ടാക്കാൻ അനുമതിയില്ല. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഇൻസ്പെക്ടർമാർ ഇടയ്ക്കിടെ വന്ന് പരിശോധിക്കുന്ന സംവിധാനമാണ് അവിടെയുള്ളത്. യുദ്ധത്തിന് ശേഷം iran IAEAയുടെ പരിശോധന വിലക്കിയിട്ടുണ്ടെങ്കിലും NPTയിൽ നിന്ന് പിന്മാറിയിട്ടില്ല. IAEA കൊണ്ടുവന്നത് തന്നെ ചാരപ്പണിക്കായിരുന്നു. അതിനാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ മാർച്ചിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ മേധാവിയായ തുളസി ഗബാർഡ് iran ആണവായുധം ഉണ്ടാക്കണമെങ്കിൽ കുറഞ്ഞത് 3 വർഷം വേണ്ടിവരുമെന്ന് സെനറ്റിൽ മൊഴി നൽകിയത്.
ഇസ്രായേലിനെ പരാജയപ്പെടുത്താനാവില്ല. മേഖലയിലെ രണ്ട് കൊമ്പുള്ള മുയലാണ് അവരെന്ന് എല്ലാവരും കരുതിയിരുന്നു. ഹമാസിനെ ഹിസ്ബുള്ളയെയും അടിച്ചു തകർക്കുക, എതിർക്കാൻ ശക്തിയും താല്പര്യവും മനോവീര്യവും ഇല്ലാത്ത അറബ് രാജ്യങ്ങളെ അമർത്തി മേൽക്കോയ്മ സ്ഥാപിക്കുക, അവരിൽ നിന്ന് സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക, അങ്ങനെയാണ് അവർ ആ അജയത ഉണ്ടാക്കിയെടുത്തത്. പക്ഷെ ഈ യുദ്ധത്തോടെ അവരുടെ സമ്പദ് വ്യവസ്ഥയും 10-15 വർഷം പിന്നോട്ടായിരിക്കുന്നു. അത്രയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. യുദ്ധം തുടർന്നാൽ 5-6 ദിവസത്തിനുള്ളിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനുള്ള ആയുധശേഖരം അവർക്കില്ലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെ യുദ്ധങ്ങൾ 2 ദിവസമോ 3.75 ദിവസം മാത്രമേ നീണ്ടു നിൽക്കുന്നവയായിരുന്നു. ഇനിയും ഇറാന്റെ കൈവശം കുറഞ്ഞത് 22,000 ദീർഘദൂര മിസൈലുകൾ ഉണ്ടെന്ന് അമേരിക്കയിൽ തന്നെ വെളിപ്പെടുത്തലുണ്ടായി. യുദ്ധം 20 ദിവസം നീണ്ടെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം ഇല്ലാതാവുമായിരുന്നു. അമേരിക്കൻ പിന്തുണയോടെ ഇറാനെ നിരന്തരമായി ഇസ്രായേൽ ആക്രമിക്കുന്നു. നേരിട്ട് തിരിച്ചടിക്കാൻ ഇറാന് പറ്റുന്നില്ല. അമേരിക്ക ഇടപെടും എന്നതാണ് കാരണം. ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെല്ലാം സംഘടിച്ച് ഇറാനെതിരെ നിൽക്കുകയാണ്. ഇറാനിലെ തലപ്പത്തിരിക്കുന്നവർക്കെതിരെ നിരന്തര വധശ്രമങ്ങൾ നടക്കുന്നു. പറ്റുന്ന രീതിയിൽ അവർ ചെറുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് തനിക്ക് പറയാൻ പറ്റുക. അവരുടെ നീതി ചെറുത്തുനിൽപ്പെന്ന സങ്കല്പത്തിന്റെ രീതി അതാണ്. ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഹമാസ്, ഹിസ്ബുള്ളയും പോലുള്ള ശക്തികൾക്ക് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ കഴിയാത്തതിനാൽ iran അവരെ ചെറുത്തു നിൽക്കാൻ പ്രോത്സാഹിപ്പിച്ചു, സംഘടിപ്പിച്ചു. അതാണ് പ്രതിരോധത്തിന്റെ അച്ചുതണ്ട്. ഏതായാലും iran താൽക്കാലികമായിട്ട് യുദ്ധം നിർത്തിയിട്ടുണ്ടെങ്കിലും ഇറാന്റെ അണിയറയിൽ പുതിയ ആയുധങ്ങൾ വാങ്ങുന്നു, പല കാര്യങ്ങൾക്കുള്ള കോപ്പുകൂട്ടൽ നടക്കുകയാണ് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്തത്.